ഹൈ ഫ്രണ്ട്സ്, യൂനിസ് വലിയാറ. അപ്പോൾ പുഴയിലേക്ക് ചൂണ്ടയിടാൻ വന്നാട്ടാ, ഞാനും അനീസും ഉണ്ട് കേട്ടാ. അപ്പോൾ ഇന്ന് നമ്മൾ ചൂണ്ടയിടാൻ വന്നപ്പോൾ സാധാരണ നായയുടെ കാൽപ്പാടൊക്കെ കാണാറുണ്ട്. എന്നാൽ ഇന്നിപ്പോൾ ഇതാ കുറച്ച് വ്യത്യസ്തമായിട്ടുള്ള ഒരു കാൽപ്പാട് ഇതുണ്ടാ. അതായത് നായയുടെ കാൽപ്പാടിന് നഖം കാണാറുണ്ട്. എന്നാലേ ഇന്നിപ്പോൾ ഉള്ള കാൽപ്പാടിനൊന്നും നഖങ്ങളില്ല. ഇതൊക്കെ ഇവിടെ നല്ല പൂളുണ്ട സ്ഥലമാട്ടാ, അതുകൊണ്ട് നഖങ്ങളൊക്കെ നല്ല രീതിയിൽ പതിയാൻ സാധ്യതയുണ്ട്. എന്നാൽ ഇന്നത്തെ കാൽപ്പാടിനൊന്നും നഖം കാണുന്നില്ല. മാത്രമല്ല വലിയ കാൽപ്പാടുണ്ട്, അതേമാതിരി ചെറിയ കാൽപ്പാടുകളുണ്ട്. ഇത് പോയാട്ടാ, കണ്ടില്ലേ? ഇതാ ഇവിടൊക്കെ കാൽപ്പാടുകൾ കാണുന്നുണ്ട്. പക്ഷെ ഇതിനൊന്നും നഖം കാണുന്നില്ല. കണ്ടില്ലേ? ഇവിടേക്ക് ഇങ്ങനെ അങ്ങോട്ട് കയറിപ്പോയതാണോ എന്നറിയില്ല, അവിടെ കാൽപ്പാട് കാണുന്നില്ല. എന്നാൽ ഈ ഒരു ഏരിയയിൽ ഇതാ ഇതൊക്കെ നഖങ്ങൾ വ്യക്തമായിട്ട് കാണുന്നില്ല. എന്നാൽ ഈ ഏരിയയിൽ ഉള്ളതിന് നഖം കാണുന്നുണ്ട് കേട്ടോ. അത് വേറൊരു നായയുടെ എന്തോന്നാണ്, അതങ്ങനെ പോകുന്നുണ്ട്. ഇതാണോ ഇതാ ഇങ്ങനെ ഇതിന് നഖം കാണുന്നുണ്ട്. എന്നാൽ ഇവിടെ ഇങ്ങനെ പോകേണ്ട ഈ ഒരു കാൽപ്പാടുകൾക്ക് നഖം കാണുന്നില്ല കേട്ടാ. അപ്പോൾ ഇത് ഏതാ എന്താണ് ജീവി എന്ന് വല്ല ആയിട്ടില്ല. ഇവിടെ എവിടെയെങ്കിലുമൊക്കെ കാൽപ്പാടുണ്ടോ നോക്കാം. നല്ല ചളിയാണ്. അപ്പം ഇന്ന് മഴയും പെയ്തിട്ടുണ്ട്. അപ്പോൾ മഴ പെയ്തുകൊണ്ട് കാൽപ്പാടൊക്കെ മായാനും സാധ്യതയുണ്ട്. അങ്ങനെ മാഞ്ഞു പോയതായിരിക്കും ഈ ഏരിയയിലുള്ളതൊക്കെ. അല്ലേ? ചിലപ്പോൾ ഇതിപ്പോൾ ഇതിലൂടെ നടന്ന് പോയതാവാനും സാധ്യതയുണ്ട്. കാരണം മഴ പെയ്താൽ ഇത് ചെറിയൊരു ചവിട്ടൽ ചവിട്ടുമ്പോൾ തന്നെ നല്ല താഴ്ന്നു പോകുന്നുണ്ട്. അങ്ങനത്തെ ഒരു മണ്ണാണ്. അപ്പോൾ ഇത് ചിലപ്പോൾ ആ മഴ ഒരു 12 മണി വരെയൊക്കെ പെയ്തിട്ടുണ്ടാവും. അതിന് ശേഷം ഇതിലൂടെ പോയതാവാനും സാധ്യതയുണ്ട്. മറ്റുള്ളതൊക്കെ മാഞ്ഞു പോയിട്ടുണ്ട് അവിടെ ഉള്ളതൊക്കെ. അപ്പോൾ ഏതാണ് ജീവി എന്നറിയില്ല. എന്നാൽ ശരി.